സിനിമ കണ്ടവരുടെ അഭിപ്രായം ചോദിക്കലാണ്. ഓരോരുത്തർക്കും നൂറ് കൂട്ടം അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും. കാരണം പൃഥ്വിരാജാണ് തിയേറ്ററിൽ ഉണ്ടായിരുന്നത്, സ്ക്രീനിൽ കണ്ടത് പൃഥ്വിരാജാണെന്ന് ഒരാൾക്കും മനസ്സിലാവില്ല. അവിടെ നജീബിനെ അല്ലാതെ വേറെ ഒരാളെയും കാണാൻ പറ്റില്ലായിരുന്നു. പൃഥ്വിരാജ് മെലിയും തോറും സിനിമയുടെ തോത് മുകളിലേക്ക് ഉയരുന്ന ഒരു കാഴ്ച. റഹ്മാനെ എന്ന ഗാനം നെഞ്ചു പിടഞ്ഞല്ലാതെ കേൾക്കാൻ പറ്റാത്ത ഒരവസ്ഥ.
എനിക്കിപ്പോഴും വിങ്ങൽ മാറുന്നില്ല. അതാണ് അതിൻ്റെ ഒരു ഇഫക്റ്റ്. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. സാധാരണക്കാരെ എന്നെപ്പോലെ, ഞാൻ വലിയ വായിക്കുന്ന ആളൊന്നുമല്ല, പക്ഷേ അതെൻ്റെ ഉള്ളിൽ ഇപ്പോഴും വിങ്ങലായിട്ട് നിൽക്കുന്നു.
പൃഥ്വിരാജ് എങ്ങനെയുണ്ട്?
സൂപ്പർ. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ലോക നിലവാരത്തിലുള്ള ഒരു പുരസ്കാരം കിട്ടും.
സിനിമ ഭയങ്കര അടിപൊളിയായിരുന്നു. ഞാൻ എത്ര പ്രതീക്ഷിച്ചില്ല, പക്ഷെ ഭയങ്കര രസമായിരുന്നു കാണാൻ. കണ്ടിരിക്കാൻ ഒരു ഒരു രക്ഷയില്ല. ഞാൻ എത്ര പ്രതീക്ഷിച്ചില്ല, പക്ഷെ ഒരു ഭയങ്കര രസമായിരുന്നു.
നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ വായിച്ചിട്ടില്ല, പക്ഷെ ഇത്ര പ്രതീക്ഷിച്ചില്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ എന്താ?
ആ ഒട്ടകത്തില് പൃഥ്വിരാജിന്റെ കണ്ണ് കാണുന്നത് അത് ഭയങ്കര ഭയങ്കര രസമായിരുന്നു. എല്ലാ സീൻ എല്ലാ ഓരോ സീനും കണ്ടിരിക്കാൻ ഭയങ്കര ഭയങ്കര ഭംഗിയാണ്.
വളരെ നല്ല സിനിമയാണ്. വളരെ നല്ല, നമ്മളൊരു കണ്ണ് നിറയാതെ ഈ ആർക്കും ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങാൻ പറ്റില്ല. അത്ര ഒരു വൈകാരികമായ ഇത് നമ്മളൊരു നേർ ജീവിതത്തിൻ്റെ നേർ സാക്ഷ്യമാണ്. നമുക്ക് നേരിട്ട് നമ്മൾ അനുഭവിച്ചില്ലെങ്കിലും ഒരുപാട് കണ്ടും കേട്ടതുമായ അനുഭവങ്ങളെ ഒരു നേർ ചിത്രമാണ്. വളരെ നല്ല ബ്ലസ്സിയുടെ ഉഗ്ര ചിത്രം.
നല്ല ഇമോഷണൽ മൂവിയാണ്. ഞാൻ സ്റ്റോറി മുമ്പേ വായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ
പൃഥ്വിരാജിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
ഓ, സൂപ്പറായിട്ടുണ്ട്. നല്ലൊരു അവാർഡ്, നമുക്കൊരു ഓസ്കാർ അവാർഡിനൊക്കെ ഞങ്ങൾക്ക് അത്രയത്തെ പോകുന്നുണ്ട്.
പൃഥ്വിരാജ് തോന്നിയിട്ടില്ല. പൃഥ്വിരാജ് എന്നല്ല, ഒരു നടനായിട്ട് തോന്നിയിട്ടില്ല, അഭിനയിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിരുന്നു. വേറെ ആരെയും മനസ്സിൽ ചിന്തിക്കാൻ പറ്റില്ല ഈ റോളിൽ.
ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു അദ്ദേഹം.
ആക്ച്വലി കിടിലം ക്രാഫ്റ്റാണ്. ഇനി ഇതി പൃഥ്വിരാജ് പറഞ്ഞ പോലെ തന്നെ ഇതിൽ കൂടുതൽ മാക്സിമം ഇത് കുറച്ചുകൂടെ നന്നാക്കാനായിട്ട് ഒന്നും തന്നെ ഇല്ല. നോവലിൽ തന്നെ എംഫസൈസ് ചെയ്തിട്ടുള്ള പല വിഷ്വൽസും അല്ലെങ്കിൽ ഡയലോഗ്സ്, സീൻസ് എല്ലാം അതിൻ്റെ എക്സാക്ട് എസൻസ് ഉൾക്കൊണ്ടിട്ട് തന്നെ ആ എക്സ്പീരിയൻസ് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുണ്ട്.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കരഞ്ഞു പോകുന്ന സീൻസാണ്, അത്രേ പറയാനുള്ളൂ. നോവൽസ് ഞാൻ വായിച്ചിട്ടില്ല. അടിപൊളിയായിരുന്നു അത്രയും.
എന്ത് തോന്നി?
ഇത് റിയലായിട്ട് നടന്നതെന്ന് അറിയുമ്പോഴാണ് കൂടുതലും ഹാർട്ട് ആവുന്നത്. ഒരു സിനിമ കാണുമ്പോൾ സിനിമ അല്ലേ എന്ന് വിചാരിക്കുമ്പോൾ ഓക്കെ ഫൈൻ. ഇപ്പം നമ്മൾ യഥാർത്ഥ ആളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഒരു ഒരു ഹോണ്ടിങ് പോലെ തോന്നുന്നത്.
നല്ല പടം, നല്ല ഇഷ്ടമായി. കുറേ നാളുകൾക്ക് ശേഷം കണ്ട നല്ലൊരു പടം. പിന്നെ സങ്കടവും തോന്നി ആ സ്റ്റേജിൽ പൃഥ്വിരാജിനെ കാണാൻ പറ്റിയപ്പോൾ ഒരു പ്രയാസവും തോന്നി. വല്ലാത്തൊരവസ്ഥയായിപ്പോയില്ലേ, എങ്ങനെ ഇരുന്ന പയ്യൻ ഈ സ്റ്റേജ് ഒരു ഫിലിമിന് വേണ്ടി ഇത്രമാത്രം
എഫേർട്ട് എടുത്തു.
എഫേർട്ട് എടുത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര എഫേർട്ട് തന്നെ, ഭയങ്കര എഫേർട്ട് തന്നെ, ഭയങ്കര ഒരു പെയിൻഫുൾ.
സാധാരണ നമ്മൾ ഓരോ സിനിമ കഴിഞ്ഞ് ആളുകളോട് പ്രതികരണം ചോദിക്കുമ്പോൾ എവിടെയെങ്കിലും അത് നന്നായില്ല, ഇത് നന്നായില്ല, പാട്ട് കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു, സ്റ്റണ്ട് നന്നാക്കാമായിരുന്നു, വിഷ്വൽ നന്നാക്കാമായിരുന്നു എന്ന് നൂറുകൂട്ടം സജഷൻസ് ഉണ്ട്. ഇപ്പം നമ്മളിവിടെ കേട്ട ഒരാൾ പോലും അത് ഒന്ന് നന്ന നന്നാക്കാമായിരുന്നു കുറച്ചുകൂടെ, എല്ലാം ഒന്നിനൊന്നിനൊന്നിനൊന്നിന് മെച്ചം. അഭിനയം മുതൽ അതിൻ്റെ കഥാ, അഭിനയം, പാട്ട്, വിഷ്വല് എല്ലാം ഒന്നിനൊന്നിന് മെച്ചമെന്ന അഭിപ്രായമാണ് എല്ലാവരും പങ്കെടു എല്ലാവരും പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരുപക്ഷെ മലയാള സിനിമ ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള, അല്ലെങ്കിൽ മലയാള സിനിമ കൊണ്ട് നമുക്ക് ഇതുവരെ ഉണ്ടാകാത്ത സന്തോഷങ്ങളൊക്കെ ഭാവിയിൽ aadujeevitham ഉണ്ടാക്കി തരുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ.